ഹായ് മുത്തുമണീസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? റമദാനൊക്കെ ആയിട്ട് ഒരു അടിപൊളി ഡ്രിങ്ക് ആയാലോ ഇന്ന്. അപ്പോൾ ഇന്ന് ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടിനൊക്കെ ശമിപ്പിക്കാൻ വേണ്ടി നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അധികം ചിലവൊന്നുമില്ല. അപ്പം ഞാൻ അതേപോലെ ഒരു രണ്ട് കക്കേരി എടുത്തിട്ട് ഇതുപോലെ വട്ടത്തിലരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് പുതിനൻ്റെ ഇല, പിന്നെ ഇതാ ഒരു അര നാരങ്ങ, അര കഷ്ണം നാരങ്ങേൻ്റെ ഒരു കഷ്ണം ഞാൻ ഇട്ടിട്ട് ഇങ്ങനെ പിഴിയുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ആ അതിൻ്റെ ഒരു ജ്യൂസൊക്കെ എടുത്ത് നന്നായിട്ട് ഇതിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. കുരു പെടാണ്ട് പിഴിയാട്ടോ. അപ്പോൾ അത് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നിങ്ങൾക്കിതിലേക്ക് ചെറിയ പീസാക്കിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഏതൊരു പീസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് മിക്സിയിൽ ഇടാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ലെങ്കിലും കുറച്ച് വെള്ളം എടുത്തൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അത് അടിച്ചെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പിസ്തൻ്റെ എസൻസ് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. അതന്നെ ധാരാളമാണ്. അപ്പോൾ ഇതൊന്ന് ഉറ്റിച്ച് കൊടുത്താൽ തന്നെ ഒരു പച്ച കളർ നമുക്ക് റെഡി ആയിട്ട് വരും കേട്ടോ. നമ്മുടെ ആ ഒരു കുക്കുംബറിൻ്റെ ആ ഒരു കളറിനെക്കാട്ടി ഒന്നും കൂടെ പച്ച. പിന്നെ ഞാൻ കുറച്ച് കസ്കസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കസ്കസും ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് സംഭവം നമ്മൾ നോമ്പ് തുറന്നാലൊക്കെ ഒരു ദാഹത്തിനും വിശപ്പിനൊക്കെ നല്ലൊരു ശമനമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റ്, ഒരു അടിപൊളിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. ഐസ് ക്യൂബ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഐസ് ഐസിൻ്റെ വാട്ടർ ആയാലും കുഴപ്പമില്ല കേട്ടോ. സംഭവം നല്ല അടി കിടുവാണ്. നമ്മൾ നോമ്പ് തുറക്കുന്ന നേരത്തേക്ക് നല്ലൊരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും ഗുഡ് ബൈ, അസ്സലാമു അലൈക്കും. Thank you for all viewers.